പിന്നെ ഹരിപ്പാട്ട് വീടിന്റെ തെക്കല്ലേ ഞാൻ.
MG ശ്രീകുമാറിന്റെ അയലത്താണോ താമസിക്കുന്നത്?
MG ശ്രീകുമാറിന്റെ മൊബൈൽ നമ്പർ വേണമെന്നോ?
അടുത്ത് കാണണം, അടുത്ത് കാണണം, അടുത്തൊന്ന് സംസാരിക്കണം.
ആ, MG ശ്രീകുമാറിനോട് സംസാരിക്കണം, നമുക്കത് അറേഞ്ച്
ഞാൻ സംസാരിപ്പിക്കാം. ഓക്കെ, അപ്പൊ നിങ്ങൾ എവിടുന്നാ വന്നേ?
കാഞ്ഞിരപ്പള്ളി.
എവിടുന്നാ വന്നേ?
പേരൂർക്കടയിൽ നിന്ന്, തിരുവനന്തപുരം.
MG Sreekumar വരുന്ന ഒരു കയ്യടി, കയ്യടി. ഓക്കെ, അപ്പൊ ഇത് ഓക്കെ, ഇതെല്ലാം ഞാൻ വാങ്ങിച്ചോളാം.
ഒന്നെങ്കിൽ മൊബൈൽ നമ്പർ വേണോ, അല്ലെ നേരിട്ട് കാണണം എന്നാണ് പറഞ്ഞത്. ശ്രീകുമാർ ചേട്ടാ, ദാ അമ്മ മൈക്ക് വെച്ചോ അമ്മ. ദാ.
സന്തോഷം, സന്തോഷം. Thank you.
പറയ്, സെൽഫി എടുക്കണത് നമുക്ക് രണ്ടാമത്. ദാ ഇപ്പൊ അമ്മ ഒന്ന് പറഞ്ഞോട്ടെ, എന്നിട്ട് നമുക്ക് ഇതെടുക്കാം. ആ ഓക്കെ, ആദ്യമേ ആ വിളിച്ച ഉടൻ വന്നതിനൊരു വലിയ കൈഡി കൊടുത്തേ എല്ലാരും. അതെ, സ്ഥിരമായിട്ട് ഞാൻ ഈ SKN show രാവിലെ കാണുമ്പോ ആ, സർ.
മിഥുൻ, നമുക്ക് വേണ്ടി ഒരു പടം വരച്ചയച്ച എന്താ അവന്റെ പേര്?
അനന്തു അഭിഷേക്.
അനന്തു, അനന്തു എവിടെ?
അതുപോലെ പേരൂർക്കട എന്നൊരു സഹോദരി വന്നിരിക്കുന്നു.
ആ. എന്താ അമ്മേ?
ഞാൻ 30 വർഷം കൊണ്ട് വാടകയ്ക്ക് താമസിക്കുന്നു.
ഓ.
വലത് കൈക്ക് സ്വാധീനമില്ല, വലത് കാലിന് സ്വാധീനമില്ല.
ഓ.
നിവർത്തിയില്ലാതെ വന്നപ്പോ ഞാൻ ഹോട്ടലിൽ നടത്തി പല പല സ്ഥലത്ത്, പേരൂർക്കട തന്നെ. എനിക്ക് ജീവിക്കാൻ പറ്റുന്നില്ല. അവസാനം കടം കയറിയപ്പോൾ എൻ്റെ പൊന്നുമോനും എൻ്റെ രണ്ട് ചെറുമക്കളും കൂടെ എന്നെ തോപ്പിച്ച് കളഞ്ഞ് ഒരു വർഷം കൊണ്ട് എന്നെ വിളിക്കുക ഒരു വാക്ക് കേൾക്കാൻ കൊതിയാണ്. എനിക്ക് കിടക്കാടയില്ല, ആരും ഒരു വാടക വീട് തരണില്ല, ജോലി ചെയ്യാൻ കഴിവില്ല. അതുകൊണ്ട് എന്നെ സാറ് സഹായിക്കും.
അമ്മയ്ക്ക് നമ്മളൊരു കിടപ്പാട് ഒപ്പിച്ചു തരും.
നമുക്ക് വഴി ഉണ്ടാക്കാം, അമ്മ.
അല്ലേ? ഓക്കെ, അത് കുഴപ്പമില്ല.
ഉറപ്പായും.
അപ്പോ
ആ, ഉറപ്പായും. ഒരു പ്രേക്ഷകരുടെ വകയായിട്ട് സാറിന് വേണ്ടിയിട്ട് സാർ ഒരു പൊന്നാട കൊണ്ടുവന്നിരിക്കുന്നു. അദ്ദേഹം നേരത്തെ പെരുമ്പാവൂർ രാമചന്ദ്രനാണ്. എല്ലാവർക്കും. ഓ.
ഇതിനകത്ത്
ഓ, എന്തോ ശ്രീകണ്ഠ സാറിന്റെ അടുത്തൊരു പാട്ടോ? പറയൂ, പറയൂ, പറയൂ.
മിഥുൻ, ഏറ്റവും തമാശ എന്താന്ന് വെച്ചാൽ ഇവിടെ കുറെ ആൾക്കാരുണ്ട്. വിജയൻ, വിജയൻ, R Rafeeq, Harippadan, ഇങ്ങനെയുള്ള കുറെ സ്ഥിരം യൂട്യൂബ് മെസ്സേജ് അയച്ചു കൊല്ലുന്നു.
ദിവസവും മെസ്സേജ് അയക്കുന്ന ആൾക്കാരല്ലേ? എനിക്കറിയാം.
തീർച്ചയായിട്ടും ഞാൻ മെസ്സേജ് അയക്കുന്നത് ഹരിപ്പാടൻ, ഞാൻ ഹരിപ്പാടാണ്.
ഹരിപ്പാടൻ. അപ്പൊ അതുപോലെ രഘുനന്ദനൻ, അങ്ങനെ കുറെ ആളുകളുണ്ട്.
ശരി.
പൊന്നാടയ്ക്ക് നന്ദി. നമുക്കിനി മറ്റൊരുപാട്
നമുക്കൊരു കാര്യം ചെയ്യാം. ദാ, വാ, വരും, വരണം. ആ, പറയണം, പറഞ്ഞോളൂ.
ഒറ്റ ലൈൻ, ഒറ്റ ലൈൻ.
ഈ മൈക്ക് ഓൺ ചെയ്തരോ? ഈ മൈക്ക് ഓൺ അല്ല.
പാടിക്കോളൂ, പാടിക്കോളൂ.
കേരളം കേരളം കേളികൊട്ടുയരുന്ന കേരളം, കേളി കദംബം പൂക്കും കേരളം, കേളികളിലൊരു കേരളം.
ഓ. ചേട്ടാ, തീർച്ചയായും ചേട്ടന് മൈക്ക് തിരിച്ചു കൊണ്ടുവരും.
ഒരു മിനിറ്റ്.
നമുക്ക് അടുത്ത ആളിലേക്ക് കടക്കേണ്ടതുണ്ട്. ഞാൻ എന്താ ഇവിടെ ഇപ്പോഴെന്താ മോനെ പറയൂ, മോന്റെ പേരെന്താണ്?
മിഥുൻ, മിഥുൻ. മിഥുൻ.
രഞ്ജിത്ത്. രഞ്ജിത്ത്.
ആ രഞ്ജിത്ത് പറ.
കോട്ടിൽ പങ്കെടുക്കണം.
ഫ്ലവേഴ്സ് 1 കോടിയിൽ പങ്കെടുത്തതാണ്.
ഓക്കെ ഓക്കെ, സന്തോഷം.
പങ്കെടുക്കണം, പങ്കെടുക്കണം.
ആ മിഥുൻ, ഇത് ഇർവിൻ ഒരാളാണ്, സ്ഥിരം പ്രേക്ഷകൻ.
ഓഹോ, അത് ശരി, സന്തോഷം.
നന്ദി നന്ദി.
ആ സർ, ഫ്ലവേഴ്സ് 1 കോടിയിൽ പങ്കെടുക്കണം എന്നുള്ള ആഗ്രഹവുമായിട്ടാണ് രഞ്ജിത്ത്.
ഓക്കെ, നമുക്ക് നോക്കാം തീർച്ചയായിട്ടും.
രഞ്ജിത്ത് സെറിബ്രൽ പാൽസി ആണല്ലേ?
അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മനസ്സിലായിട്ടുണ്ടല്ലോ, ഒരുപാട് നമ്മുടെ ആളുകൾക്ക് ഒരുപാട് പ്രശ്നങ്ങളും പ്രതിസന്ധികളുമാണ്. ഇപ്പോൾ നമ്മുടെ സംസ്ഥാന ഭരണത്തിന് പോലും പരിഹരിക്കാൻ പറ്റാത്ത പ്രശ്നങ്ങളാണ് പറയുന്നത്. എന്തായാലും ഇതിലൊക്കെ തന്നെ 24 കണക്ട് വരുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഞാൻ നിങ്ങളുടെ അടുത്തോട്ട് വരും കേട്ടോ, തീർച്ചയായിട്ടും വരും.
ഞാന് ഇവിടെ കുറെ അമ്മൂമ്മമാർ ഒരേ വേഷമിട്ട് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ. ഒരേ വേഷമിട്ട് വന്ന അമ്മൂമ്മമാരെല്ലാരും ഒന്ന് എണീറ്റേ.
മിഥുൻ, ആലപ്പാട്, ആലപ്പാട് അറിയാമല്ലോ?
അമ്മൂമ്മയെന്ന് പറഞ്ഞതോടുകൂടി ആരും എണീക്കുന്നില്ല. ആ
ആലപ്പാടിന്റെ പ്രത്യേകത ഇദ്ദേഹം പറയും.
ആലപ്പാടിന്റെ പ്രത്യേകത പറയൂ.
സുനാമി അടിച്ച സ്ഥലം, അവിടുത്തെ പഞ്ചായത്തും.
അതെ അതെ, പറഞ്ഞോളൂ.
സാറേ, എൻ്റെ പേര് ഷീബ ബാബു എന്നാണ്. നേരത്തെ ഞാൻ പരിചയപ്പെടുത്തിയതാണ്. കൊല്ലം ജില്ലയിലെ ആലപ്പാട് പഞ്ചായത്തിൽ നിന്നാണ്. ഞാനൊരു മുൻ ജനപ്രതിനിധി കൂടിയാണ്. എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, മറ്റുള്ള ചാനലുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ ചാനലിനെ ഞങ്ങൾ എന്തുകൊണ്ട് ഇഷ്ടപ്പെടുന്നു, ഏറ്റവും കൂടുതൽ ആൾക്കാർ ഈ ചാനലിൻ്റെ പ്രേക്ഷകരായി മാറുന്നു എന്ന് ചോദിച്ചാൽ, ദൃശ്യമാധ്യമങ്ങളെന്ന് പറയുമ്പോൾ ഒരുപാട് ആസ്വാദനം കലാപരമായിട്ടും കായികപരമായിട്ടൊക്കെ നമ്മൾ കാണുന്നുണ്ടാവും. പക്ഷേ നിങ്ങളുടെ ഫ്ലവേഴ്സ് ഒരു കോടി എന്ന് പറയുന്ന പരിപാടി, അതുപോലെ 24 കണക്റ്റിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാവും.
താങ്കൾ കാണുന്നു,
അപ്പോൾ എന്താ, അതിലൂടെ ഒരുപാട് ആൾക്കാരുടെ ജീവിതങ്ങളൊക്കെ മാറ്റിമറിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മിഥുൻ പരിപാടി എടുപ്പിക്കും, കോമഡി ഉത്സവം എന്നാണ് പേരെങ്കിൽ പോലും അതിലൂടെയൊക്കെ ഒരുപാട് ആളുകളുടെ ജീവിതത്തിനൊക്കെ ഒരുപാട് സാമ്പത്തികമായിട്ടാണെങ്കിലും അവരുടെ ജീവിതം തന്നെ മാറ്റിമറിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളിലൊക്കെ പങ്കെടുക്കണമെന്നുണ്ടെങ്കിൽ, ആരെങ്കിലുമൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് ഇതിൽ പങ്കെടുക്കാൻ പറ്റുക എന്നുള്ളത്?
അതൊക്കെ എളുപ്പമാണ്. ഒരു കത്തയച്ചാൽ മതി, ഒരു ഇമെയിൽ അയച്ചാൽ മതി.
തീർച്ചയായും
പങ്കെടുക്കാൻ താല്പര്യമുള്ളവരുടെ കാര്യം തീർച്ചയായിട്ടും പറയും. ഇത് നമ്മൾ അടുത്ത എന്തോ കാര്യം നമുക്കിനി കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഇവരോട് ചാറ്റ് ചെയ്യാൻ തോന്നുന്നു.
സർ, സർ തീർച്ചയായും സർ. ഇപ്പോഴും അവിടെ ആൾക്കാരെല്ലാരും കൂടി നിൽക്കുന്നത് ഒരു കാര്യമാണ് സാർ. അതാ അവരുടെ ഇടയിൽ നിന്ന് നമുക്ക് ഇവിടെ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ കുറച്ച് അമ്മമാര് ഒരേ വേഷമിട്ട് വന്നു എന്ന് പറഞ്ഞില്ലേ?
ഞാൻ വരാം, നമുക്ക് സെൽഫി ഒക്കെ എടുക്കാം.